എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്ത് ഞാലിയകുഴി എന്നൊരു സ്ഥലത്താണ്. ഇവിടെ മനോഹരമായൊരു വീട് ഇന്ന് നിങ്ങളെ കാണിക്കുകയാണ്. ആറ് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു മനോഹരമായ രണ്ട് നില വീട്. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഞാലിയാകുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ് ഈ ഒരു ലാൻഡ് എന്ന് പറയുന്നത്. ആറര സെന്റ് സ്ഥലമാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ ഭംഗിയാക്കി നോക്കിയറിയാം നല്ല രീതിയിലുള്ള ചുറ്റുമതിലെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ ജി I square pipe ചെയ്തിരിക്കുന്ന നല്ല ഗേറ്റ്, ഒരു ഭാഗം നമുക്കിങ്ങനെ തുറക്കുന്ന രീതിയിലും മറ്റൊരു ഭാഗം ഇങ്ങനെ സ്ലൈഡിങ് ആയിട്ട് വരുന്ന രീതിയിലും നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുറ്റത്തിൻ്റെ ഭാഗം നോക്കിയറിയാം നല്ല രീതിയിൽ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മുറ്റമൊക്കെ ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ഞാലിയാകുഴി ടൗണിന് സമീപമാണ് ഈ സ്ഥലമെങ്കിലും ഇത് പനച്ചിക്കാട് പഞ്ചായത്തിലാണ് ഈ ഒരു വീടിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. ശരിക്കും മുറ്റത്തിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വാഹനങ്ങളൊക്കെ ഇടത്തക്ക രീതിയിൽ ഒരു അറേഞ്ച്മെൻറ്റ്. ആറ് സെൻറ്റ് സ്ഥലമാണെങ്കിലും നല്ല അറേഞ്ച്മെൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ ഇവിടെ ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഇവിടെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. ധാരാളം പുതിയ വീടുകളൊക്കെ പണി തീർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പരിസരത്തൊക്കെ നോക്കിയാൽ അറിയാം പുതിയ വീടുകളൊക്കെ വന്ന് താമസം വന്നത് ജസ്റ്റ് ഫിനിഷ് ആയതേ ഉള്ളൂ. ഇവിടെ ഒരു കാർ പോർച്ചിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. മുറ്റത്തുമായി മുറ്റവുമായിട്ട് ഒരു ബൗണ്ടറി ഇല്ലാതെ മുറ്റത്തിൻ്റെ അതേ രീതിയിൽ തന്നെ നല്ല ഫിനിഷിംഗ് കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു കാർ പോർച്ചിൻ്റെ ഭാഗവും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഒരു ഭംഗി വളരെ കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ എലിവേഷൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൂരയിൽ നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയ ഒരു എലിവേഷൻ തന്നെയാണ് വീടിന് ഉള്ളത്. നമുക്കിനി വീടിൻ്റെ ഉൾഭാഗത്തെ വിശേഷങ്ങളാണ് നോക്കുന്നത്. നല്ല ഇനം തടിയിൽ തന്നെ ചെയ്തിരിക്കുന്ന മെയിൻ ഡോറ് ജനലുകളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഉൾഭാഗത്തെ വിശേഷം കൂടെ നോക്കാം. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിലും മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഒരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള ഇന്റീരിയർ സീലിംഗ് വർക്ക്, അതുപോലെ തന്നെ ടി വി യൂണിറ്റ് വെക്കുന്ന ഒരു പ്ലേസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അപ്പോക്സി ചെയ്ത് നല്ല വെർട്ടിഫൈഡ് ടൈലാണ്, വൈറ്റ് കളറിലുള്ള ഫ്ലോറിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു പാസേജ് വന്നെത്തി നിൽക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വീടിന് വളരെ ഇണങ്ങുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂമിൻ്റെ സ്ഥാനം. അത് ഈ ഒരു ഭാഗത്ത് കാണുന്നതാണ് കിച്ചൻ്റെ ഒരു സ്ഥാനം. നമുക്ക് കിച്ചണിലേക്കൊന്ന് പോയി നോക്കാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഒരു കിച്ചണാണ്. ഈ വീടിനെ വളരെ ഇണങ്ങുന്ന രീതിയിലും അതുപോലെ തന്നെ ഒതുക്കത്തിനുമുള്ള ഒരു കിച്ചണാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിറകടുപ്പ്, അതുപോലെ വാഷിംഗ് ഏരിയ, അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെയും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയുടെയും അതുപോലെ ഈ ഒരു പാസേജിൻ്റെ റൂഫൊക്കെ നല്ല രീതിയിലുള്ള ഇന്റീരിയർ സീലിംഗ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് ഒരു സ്റ്റെയറിൻ്റെ സ്ഥാനം വരുന്നത്. സ്റ്റെയറിൻ്റെ സമീപത്തായിട്ട് തന്നെ നമുക്കൊരു വാഷ് ഏരിയ ഒക്കെ കാണാൻ പറ്റും. ഈ ഒരു ബെഡ്റൂമിലേക്കാണ് കടന്നു വരുന്നത്. ശരിക്കും ഒരു ഡ്രസ്സിങ് സ്പേസിനുള്ള സ്പേസും അതുപോലെ തന്നെ നമുക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമിലെ സ്ഥാനം.
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ രണ്ട് ജനലുകൾ കൊടുത്തിരിക്കുന്നത്, ഒന്ന് രണ്ട് പാളി ജനൽ, അതുപോലെ തന്നെ മൂന്ന് പാളി ജനലുകളൊക്കെ കൊടുത്ത് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റോട് ചെയ്തിരിക്കുന്ന നല്ലൊരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് മുകളിലത്തെ റൂമും അതുപോലെ തന്നെ റൂഫിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. മുകളിലത്തെ നിലയിലെ ഹോളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഹോൾ അല്പം ചെറുതാണ് എങ്കിലും രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ കൂടി പണിയുന്നുള്ള റൂഫ് ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇനിയും വേണമെങ്കിൽ നമുക്ക് ഹോളൊക്കെ വലുതാക്കാം. അതുപോലെ തന്നെ ബെഡ്റൂമുകൾ എണ്ണവും കൂട്ടാം. ഈ ഒരു ഭാഗത്ത് നിന്നാണ് മുകളിൽ നിലയിലെ ഒരു ബെഡ്റൂമിലേക്കുള്ളൊരു പാസേജ് വരുന്നത്. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക്, അതുപോലെ തന്നെ നമുക്ക് റൂഫ് ഏരിയയിലേക്കുള്ള ഒരു സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല അയലകങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. നമുക്ക് റൂഫ് ഏരിയ ഇവിടെ നോക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് റൂഫ് ഏരിയയിലാണ്. നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ള റൂഫ് ഏരിയ. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിലാണ് വാട്ടർ ടാങ്ക് സംവിധാനമൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ അങ്ങോട്ട് കയറാനുള്ള ഒരു സ്റ്റെയറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ വാഷിംഗ് ഏരിയ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിനുള്ളൊരു സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാവുന്ന നല്ലൊരു ഏരിയ തന്നെ നമുക്ക് റൂഫിൽ കിട്ടുന്നുണ്ട്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ, അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമൊക്കെ കിട്ടുന്നു. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. കിണർ വെള്ള സൗകര്യം ഉൾപ്പെടെയുള്ള ഈ ഒരു വീടിൻ്റെ video നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇനി ഈ വീടിൻ്റെ വില കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആറര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത്. വിലയിൽ ന്യായമായ കുറവൊക്കെ പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. ലോൺ ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു തരുന്നതാണ്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ video കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വാങ്ങാനായിട്ട് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് നേരിൽ വന്ന് കാണാവുന്നതുമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ. ഞങ്ങളുടെ video കണ്ടതിന് നന്ദി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നു, ഇതുപോലെയുള്ള അതിമനോഹരമായ വീടുകളുടെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് ചേർന്ന് ഈ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേർന്ന്. ഞങ്ങളുടെ video കണ്ടതിന് വീണ്ടും നന്ദി.